ബിരിയാണിയോ ചോറോ തിന്നുകൊണ്ടും ഇറച്ചി തിന്നുകൊണ്ടും മീൻ തിന്നുകൊണ്ടും മനുഷ്യനറിയില്ല. സ്നേഹം അതിവിടെ ഉണ്ട്.
ഇത് നമ്മളെ കൃഷ്ണേട്ടൻ. കൃഷ്ണേട്ടനെ യാദൃച്ഛികമായിട്ട് കോഴിക്കോട് ടൗണിൽ നിന്ന് ഇപ്പോൾ പരുത്തിപ്പാറ സ്നേഹതീരത്തിലേക്ക് കൊണ്ടുവന്നു. ഒരു ആറ് മാസത്തോളമായി, ഏ ആറ് മാസത്തോളമായി.
ഉം, ഉം,
ഇദ്ദേഹം മഞ്ചേരി പത്തപ്പിരിയം പരിയാരത്ത് ഗോവിന്ദൻ നായരുടെ മകനാണ് കൃഷ്ണൻ നായർ.
ഉം.
ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സുജാത. അവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പല നടയിൽ നിന്ന് വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ രക്തം ഛർദ്ദിച്ച് മരിക്കുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ഒരുപാട് ദുഃഖങ്ങളിൽപ്പെട്ട് നടക്കുന്ന ഈ കൃഷ്ണേട്ടന് ഒരു കരുണയുള്ള ഒരു കുടുംബത്തിലെ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കാരണം ഈ വ്യക്തി ഇവിടെ ഇപ്പോൾ ഇവിടെ സന്തോഷത്തിലാണ്, സ്നേഹതീരത്തിൽ വളരെ സന്തോഷമാണ്. സന്തോഷം കിട്ടാത്തത് കൊണ്ടായിരുന്നു ആ അലച്ചിലും മറ്റും നാട്ടിൽ നിന്ന് വിട്ടു നിന്നതൊക്കെ. ഇന്നിവിടെ വളരെ സന്തോഷമാണ്. ഈ സ്നേഹതീരത്തിൽ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും സുഹൃത്തുക്കളെ, ഈ ഒരു വ്യക്തി മഞ്ചേരി, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പത്തപ്പിരിയത്ത് ഒരുപാട് കുടുംബക്കാരുണ്ട്. കരിക്കാടായിട്ട്, പത്തപ്പിരിയത്തായിട്ട്, പിന്നെ എവിടെയാണ്
കാവനൂർ, പുൽപ്പറ്റ.
കാവന്നൂർ, കാവന്നൂർ ഇവിടെയൊക്കെ ഉണ്ട് ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ആളുകൾ. അപ്പം നമുക്ക് എത്തിപ്പിടിക്കാവുന്ന ദൂരത്തേ ഉള്ളൂ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കൃഷ്ണേട്ടനെ കാണാതിരിക്കരുത് എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന് ഒരു മകനുണ്ട്, ഒന്നല്ലേ, അവർ അഹമ്മദാബാദിലാണ്.
ഉം.
ഇദ്ദേഹത്തിൻ്റെ അനിയനുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അനിയനും ഏത് ഏതിലാണ് ജോലി?
അത് അവിടെ തന്നെ എയർപോർട്ടിൽ തന്നെ.
എയർഫോഴ്സിൽ തന്നെ.
ഇപ്പോൾ റിട്ടയർഡായിണ്ടാവും.
ആ ആ അപ്പോൾ ഏകദേശം റിട്ടയർ ആയിട്ടുണ്ടാവും. ഈ കൃഷ്ണേട്ടന് എഴുപത്തി മൂന്ന് വയസ്സാണ് ഏകദേശം പറയുന്നത് കേട്ടോ. ശാരീരിക ക്ഷമതകളൊന്നുമില്ല, നമ്മൾ ഉഷാറാണ്, നമ്മളെ മാതിരി തന്നെ ഉഷാർ തന്നെയാണ് ആൾ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു അവസ്ഥ വരുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ ഒരു കരുതലെങ്കിലും നമ്മൾ കൊടുക്കണം. കാരണം ഉണ്ട് എന്ന് തിരിച്ചറിയുന്ന ആളുകൾ ഈ ജില്ലയിൽ തന്നെ ഉണ്ടാകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് വന്ന് കൂട്ടിക്കൊണ്ടേ പറ്റൂ.
കൃഷ്ണേട്ടൻ്റെ ഈ അവസ്ഥ ഒറ്റപ്പെട്ടതല്ല. സമൂഹത്തിൽ എല്ലായിടത്തും വിഷമകരമായൊരവസ്ഥയിലേക്ക് രക്ഷിതാക്കളെ തള്ളിയിടുന്ന അവസ്ഥയാണ് മോഹന കൃഷ്ണേട്ടനിലൂടെ കണ്ടുവരുന്നത്.
കൃഷ്ണേട്ടാ, അപ്പോൾ ഇവിടെ ഈ സ്നേഹതീരത്തിൽ പരുത്തിപ്പാറ എങ്ങനെയാണ് എത്തിയത്?
അത് എന്നെ ഉദയത്തിൽ ഞാൻ അങ്ങോട്ട് പോന്ന ഉദയം ഇതേമാതിരി ഒരു ഇതുണ്ടാണ് ഉദയത്തെ വെള്ളിമാട് കുന്ന്.
എവിടുന്ന്? ആ. ആ. ആ.
അവിടെ ഒരു അഞ്ചാറ് മാസം നിന്ന്.
ആ.
അപ്പം അത് പൂട്ടാന്ന് പറഞ്ഞിട്ട് എന്നെ കെട്ടി കൊണ്ടാക്കിയതാണ് ഞങ്ങളൊരു നാലാളെ.
നാലാളാ. ആ ആ ആ ആ.
അത് മൂന്നാളും പോയി.
അല്ല, ഇനിയിപ്പോൾ തെരുവിലേക്ക് തന്നെ പോകണം എന്ന് അങ്ങനെ അങ്ങനൊന്നും ഇതൊന്നും ഇല്ലല്ലോ.
ഞാൻ ഞാൻ പെട്ടെന്ന് പോകും ഇവിടെ.
ഇവിടെ വളരെ സന്തോഷം തന്നെയല്ലേ? അല്ല.
ഞാൻ തെരഞ്ഞും വരാനില്ല, ഒന്നുമില്ല. ഞാൻ പെട്ടെന്ന് പോവുക, വരൂല.
അല്ല. അല്ല, തെരഞ്ഞു വരും.
നിങ്ങൾ എന്തെന്നെ പറഞ്ഞാലും എനിക്കറിയാം, എന്നെ മാതിരി നിങ്ങൾക്കറിയില്ലല്ലോ സാറേ.
അല്ല, സ്വന്തം മക്കളെക്കാളും അതുപോലെ തന്നെ സ്വന്തം ബന്ധുക്കളെക്കാളും സ്നേഹത്തീരത്തെ ഈ സ്നേഹതീരത്തെ
ആ ഇപ്പോഴത്തെ കാലത്ത് സ്വന്തം മക്കൾ സ്വന്തക്കാരോട് കൂടെ ഇങ്ങനെയുള്ള ആൾക്കാരാണ് നല്ലത്. എപ്പോഴും പുറത്തുള്ള ആൾക്കാരാണ് ഗുണം.
സ്നേഹതീരം നിങ്ങൾ
അല്ല.
ഇവരെനിക്ക് ഷർട്ടും മുണ്ടും തന്ന് ചോറ് തരുന്ന
ഉം. അല്ല, ഇത് എത്ര കുട്ടികളായിരുന്നു കൃഷ്ണേട്ടൻ?
ഒരു ഒരു മകൻ തന്നെ.
ആ മകൻ തന്നെയല്ലേ ഉള്ളൂ. മകന് എത്ര വയസ്സിലാണ് ജോലി കിട്ടിയത്?
അവന് എത്ര ഒന്നും ഓർമ്മയില്ല, ഇരുപത്തെട്ട് വയസ്സോ മുപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടുണ്ട്.
ഒരു ആ കിട്ടിയിട്ടുണ്ട്. അവൻ കല്യാണമൊക്കെ കഴിച്ചു, ഭാര്യയ്ക്ക് ജോലിയുണ്ട്.
അവിടെ തന്നെ കല്യാണം കഴിച്ചതൊക്കെ അഹമ്മദാബാദിൽ നിന്ന്.
അവിടുന്ന് തന്നെയാണ്. ആ. ജോലി എന്താ?
ലവ് മാരേജ് ചെയ്ത.
ഹലോ, ഭാര്യയ്ക്ക് ജോലി?
ഭാര്യയ്ക്ക് ജോലിയൊന്നുമില്ല.
ജോലിയൊന്നുമില്ല. അല്ല, കൃഷ്ണേട്ടൻ്റെ ഭാര്യക്കല്ല. ആ.
എൻ്റെ ഭാര്യ മരിച്ചല്ലേ.
അതല്ല, മകൻ്റെ ഭാര്യയ്ക്ക്
ആ മകൻ്റെ ഭാര്യയ്ക്ക് ജോലിയൊന്നുമില്ല.
ഒന്നുമില്ല. ആ ആ ആ.
സ്വന്തം ഭാര്യയുടെ അല്ലേ,
അല്ല, ഇപ്പം അവിടുന്ന് ഇപ്പോൾ നമ്മളെ പത്തപ്പിരിയത്തുനിന്നേ ഇട്ടെറിഞ്ഞ് പോരാൻ എന്താ ഇപ്പോൾ ഒരു കാരണം ഉണ്ടായിരുന്നത്?
ഞാനിതൊക്കെയാണ് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ആ ഇവരെ ഭാര്യ, പിന്നെ ഭാര്യേൻ്റെ വർത്താനങ്ങൾ, അനുജൻ്റെയും ഏട്ടൻ്റെയും മകൻ്റെയും ഭാര്യയുടെ ആരുടെ വർത്താനം ഇഷ്ടപ്പെട്ടില്ല.
മരുമോളെ വർത്താനം. ഉം.
പിന്നെ സ്വത്തുക്കളെല്ലാം ഓരി വെച്ച് വീടുമില്ലാതെയായി.
ആ. ആ. അല്ല, ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് കൃഷ്ണേട്ടൻ കയർക്ക് എന്തെങ്കിലും ഉണ്ടായോ?
ആ ഒന്നുമില്ല, ഞാൻ അങ്ങനെ ആരോടും ചെയ്യാറില്ല.
ആ.
എന്താ വെച്ചാൽ സ്വത്തുക്കളെല്ലാം പങ്കുവെച്ച് അവിടെ ഒന്നും ഇല്ലാതെയായി.
ആ. ആ.
കടങ്ങളൊക്കെ വീട്ടി വീടുകളും തോട്ടമൊക്കെ വിറ്റ് എല്ലാം ഒരുപാട് ആൾക്കാർക്ക് പങ്ക് വെക്കേണ്ടിണ്ടായി.
ആ. ആ. ആ.
ഒക്കെ പങ്കുവെച്ച് ബാക്കി എല്ലാവരും പൈസ വാങ്ങി ഞാൻ ഇനി നിൽക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ പോന്നു. ബാക്കിയുള്ളവരൊക്കെ എന്തായി എനക്കൊന്നും അറിയില്ല.
സ്നേഹിക്കേണ്ട ഭാര്യ പോലും ഇല്ലാതെയായി.
ആ ഭാര്യ അമ്മയും
പിന്നെ സംരക്ഷിക്കേണ്ട മക്കളും മരുമക്കളാണ്. അവരും തന്നെ നിങ്ങളെ നോക്കാതെ ആയപ്പോൾ നിങ്ങൾക്ക് മാനസിക വിഷമം വന്ന് നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി.
അവിടെ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
സ്വത്തൊക്കെ വിറ്റില്ലേ, ഒന്നുമില്ല, അഞ്ച് പൈസേൻ്റെ ആർക്കുമില്ല അവിടെ.
ആ. അല്ല, ആദ്യം ആദ്യം കൃഷ്ണേട്ടൻ്റെ പേരിൽ കുറച്ച് സ്വത്തൊക്കെ ഉണ്ടായിരുന്നില്ലേ?
എന്നാ അതൊക്കെ ഞാൻ മകന് കൊടുത്തു.
മകന് കൊടുത്തു. ആ.
ഈ പേരമക്കളെയും മക്കളും
എന്നാലും കുറച്ച് അവിടെ നമുക്ക് വെച്ചുകൂടെയിരുന്നോ ഒരു പേരിന്?
വെക്കായിരുന്നു. ഇങ്ങനത്തെ കാലത്ത് ഇങ്ങനെയാണെന്ന് ആർക്കും അറിയില്ലല്ലോ.
ഇന്നത്തെ കാലം അങ്ങനെയല്ലേ? ഏ നമ്മളെ കുട്ടികളാണ് വിചാരിച്ച് കണ്ട് കൊടുക്കുക തന്നെയല്ലേ?
അന്ന് നമുക്ക്
അല്ല, അത് പത്തപ്പിരിയത്ത് കറക്റ്റ് എവിടെയാണ്?
പത്തപ്പിരിയം പത്തപ്പിരിയം തന്നെ.
പത്തപ്പിരിയം എവിടെ? പത്തപ്പിരിയം പല സ്ഥലങ്ങളുണ്ടല്ലോ.
അത് കാരകുന്നം പത്തപ്പിരിയത്തിൻ്റെ സെൻ്ററാണ് ആ ബാർഡർ.
അതെ. അതെ, അപ്പോൾ പത്തപ്പിരിയത്ത് അവിടെ ഇറങ്ങി അവിടുന്ന് ഏത് വഴിക്കാണ് പോകേണ്ടത്?
പത്തപ്പിരിയം ഇറങ്ങി ചോദിച്ചാൽ
ഏ പരിയാരത്ത് വീട് എവിടെ?
പരിയാരത്ത് വീട് എവിടെയാണ്? വീടൊന്നുമില്ല, ആ സ്ഥലം കാണിച്ചു തരും.
ആ ആ ആ പിന്നെ ആ താങ്കളുടെ പഴയ കൂട്ടുകാരെ കുറിച്ച് ഒരു നാല് പേരൊക്കെ ഇതിൽ പറയാൻ പറ്റുമോ?
അങ്ങനെ മടങ്ങി. അതും പഴയ ആൾക്കാരെ കണ്ടാലേ അവൻ പറയുള്ളൂ. എൻ്റെ കൂട്ടുകാരൊന്നും ഇപ്പം എനിക്ക് ഉണ്ടാവില്ല.
അല്ല, ഉണ്ടായ പേര്
പേരൊക്കെ ഉണ്ടായിരുന്നു. പാലക്കാട് ട്രാൻസ്പോർട്ട് ബസ്സിൽ ഡ്രൈവർ ഒന്നുണ്ടായിരുന്നു, രാമൻകുട്ടി എന്ന് പറഞ്ഞിട്ട്.
എവിടെ എവിടെയുള്ള ആളാ?
മഞ്ചേരി നമ്മളെ വീടിൻ്റെ അടുത്ത കൂട്ടുകാരനാ.
മഞ്ചേരിയിൽ വീടിൻ്റെ അടുത്ത്. പിന്നെ ആ അല്ല, പറയാൻ പറ്റൂല, ചിലപ്പോൾ ഉണ്ടാവും.
ഓനൊന്നും ഉണ്ടാവില്ല, ഒക്കെ വയസ്സായ. ഇല്ല, എനിക്ക് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ ഓൽക്കൊക്കെ മുപ്പത് വയസ്സ് മുപ്പത്തഞ്ചായിരുന്നു.
ഏ
ഇപ്പം ഇനി ഉണ്ടാവാൻ വഴിയില്ല. ഞാൻ ആലോചിക്കലുണ്ട്, ഒന്നും ഇപ്പം ഉണ്ടാവാൻ വഴിയില്ല.
ഏ
അല്ല, പക്ഷേ മക്കളെ മരുമക്കളെ കുട്ടി പേരക്കുട്ടികളെ കാണാൻ താല്പര്യമുണ്ടോ?
അതൊന്നും എനിക്കില്ല.
ആഗ്രഹമുണ്ടോ?
മക്കളെ കാണാൻ, മകനെ കാണാൻ,
അപ്പം മക്കളോടും മരുമക്കളോടും സ്വന്തക്കാരോടും നല്ലത് ഇവരാണ്.
സ്നേഹത്തിൽ
ഞാൻ
നാട്ടിലെ കുറച്ച് ആളുകളൊക്കെ ഒന്ന് കണ്ടിട്ട്.
നാട്ടിലൊന്നും ഉണ്ടാവില്ല. ഒക്കെ എൻ്റെ അച്ഛൻ്റെ എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ മരിച്ചു പോയി കുറേ ആൾക്കാർ.
കൃഷ്ണേട്ടാ, അപ്പോൾ ഒരു ചോദ്യം, നമ്മളെന്താ ചോദിക്കണ അറിയോ? കൃഷ്ണേട്ടൻ ഇപ്പോൾ ആരെങ്കിലും വന്നിട്ട് ആ കൃഷ്ണേട്ടാ നമുക്ക് വീട്ടിൽ പോവാം, സ്നേഹതീരത്തിൽ ഇപ്പോൾ ഇത്രയും കാലം നിന്നില്ലേ, ഇനി നമുക്ക് വീട്ടിലൊക്കെ ഒന്ന് പോവാം, അവിടെ വിശ്രമിച്ചിട്ട് അവിടെ കൂടാന്ന് പറയുകയാണെങ്കിലോ?
അങ്ങനെ ആരും വരില്ല, ഒരിക്കലും വരില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ പേര് പറഞ്ഞ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ആരും അറിയില്ലെന്ന് പറയും, ഉറപ്പാണ്. ആയിരത്തി ആയിരം പേരുണ്ട് എൻ്റെ കുടുംബത്തിൽ സ്വന്തക്കാർ. ഒരാൾക്ക് ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, പിന്നെ ഞാൻ എഴുത്തയക്കാറുമില്ല, ഫോൺ ചെയ്യാറുമില്ല, എനിക്ക് ആ നമ്പറുമില്ല. ഓരോ നമ്പർ എൻ്റെ അടുത്തില്ല. മകനോട് നമ്പർ ചോദിച്ച ഒരു ടൈമിൽ ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് ഓൻ പറഞ്ഞു നമ്പറൊന്നും പുറത്ത് കൊടുക്കാൻ പാടില്ല ഏട്ടാ മകനെ, അതുകൊണ്ട് അച്ഛാ നിങ്ങളതൊന്നും ചോദിക്കണ്ട, ഞങ്ങൾ ഞാൻ അനിയന് എവിടെയെങ്കിലുമൊക്കെ ആവും, അത് ഒരിടത്തിൽ സ്ഥിരമായിട്ടുണ്ടാവില്ല, മാറിയിട്ട് പോവും.
ഉം. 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 അല്ല, അത്രയും കാലം സ്വന്തം കുട്ടികളൊക്കെ വലുതാക്കി ഉണ്ടാക്കി
പിന്നെ അതിനി എങ്ങനെയായി ആർക്കറിയാം, അങ്ങനെ പോയിക്കോട്ടെ.
കാണണമെന്ന് കൃഷ്ണേട്ടനും തോന്നണില്ല?
ഏ എനിക്കൊന്നും എനിക്ക് തോന്നാറില്ല.
തോന്നണേ ഇല്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ മനുഷ്യന്മാരാണ്, പുറത്തുള്ള ആൾക്കാരാണ് എന്നെ സഹായിച്ചതും ചെയ്തതൊക്കെ. ഞാൻ അങ്ങോട്ട് നാട്ടിൽ നിന്നും പിന്നെ തമിഴ്നാട്ടിലേക്ക് പോകുമ്പോഴേ എനിക്ക് പൈസ തന്നത് ഒരാളാണ്. അയാൾ മരിച്ചുപോയി. ആര്യാക്കാന്ന് പറഞ്ഞിട്ടൊരു ആൾ.
നമ്മളവിടെ ഉള്ളതന്നെ.
ആര്യാക്കാൻ ഞാൻ അതേമാതിരി പോകാൻ പറഞ്ഞപ്പോൾ മോനെ നിനക്ക് പൈസ ഉണ്ടോ കയ്യിൽ? പൈസ ഇല്ല അപ്പാ, ഇതാ ആയിരം ഉറുപ്പ്യ ഉണ്ട് വെച്ചാൽ.
വീട് വിട്ടപ്പോൾ നിങ്ങൾ എന്ത് ജോലി എവിടെയൊക്കെ ചെയ്തിരുന്നു?
ഞാൻ കോയമ്പത്തൂർ ഹോട്ടൽ പണി,
ഹോട്ടലിൽ.
ഹോട്ടലിൽ എന്ത് ജോലിയൊക്കെ ചെയ്ത്?
ചായ ഒഴിക്കൽ, ചായ ഉണ്ടാക്കൽ, അത് ഒരുപാട് കടയിൽ പണിയെടുത്തു.
വർഷങ്ങളോളം ചെയ്തു. ഉം.
തമിഴ്നാട്ടിലങ്ങനെ നമ്മൾ കേരളക്കാർ പോയാൽ മര്യാദയ്ക്ക് ശമ്പളം കൊടുക്കില്ല.
ഉം.
അപ്പോൾ പല കടയിലും അങ്ങനെ ചെയ്യും.
ഉം.
കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയായിട്ട് ഇങ്ങനെയായിട്ട് ഓലും പോയി.
ഉം, ഉം, ഉം.
അപ്പം എനിക്ക് അവിടുന്ന് കണ്ണിന് കാഴ്ച കമ്മിയായി.
ആ, ഉം,
മൂടലായി. ഹോട്ടൽ കടയിൽ ആ ചൂട് കെട്ടിയിട്ട് ഗ്യാസിൻ്റെ ചൂട് കെട്ടി രണ്ട് കണ്ണിന് കാഴ്ച കമ്മിയായി.
ഉം, ഉം. ആ,
ഇവിടെ ഇപ്പോൾ ആപ്പറേഷനൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് മാനേജർ.
ഉം.
അപ്പോൾ വരുന്ന രണ്ടാം തീയതി വരെ കണ്ണ് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ.
മാനേജറൊക്കെ റെഡിയാക്കി.
ഉം.
ഇങ്ങനെയൊക്കെ ഇവിടെ തരുമ്പോൾ പിന്നെ നമ്മൾ എന്തിനാ ഇനി മക്കളും മക്കളും മക്കളും
അല്ല, സ്വന്തം ചോര എന്ന്.
അയ്യേ, നിങ്ങൾ വെറുതെ ഇരിക്കുക, ആ വർത്താനേ പറയണ്ട. എനിക്ക് ഇനി ആര് വന്നാലും ഞാൻ അവരോട് മിണ്ടാനും പോവില്ല, ആരും വരാനുമില്ല, ഉറപ്പാ.
അല്ല,
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പോവില്ലേ?
മക്കൾ വന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറായാൽ.
വരൂല. എത്ര കഷ്ടങ്ങളുണ്ടെങ്കിൽ ഞാൻ പോവില്ലേ? എത്രയോ കഷ്ടപ്പെട്ട് ഞാൻ കാലിന് സുഖമില്ലാതെ എന്നെ നോക്കാനാളില്ലാതെ മെഡിക്കൽ കോളേജിൽ അവിടെ ഇവിടെയൊക്കെ ആശുപത്രിയിൽ. അപ്പം ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ട ഞാൻ അവിടെ ഫോൺ ചെയ്ത് പോവില്ലേ വല്ലയിടത്തേക്ക്?
അല്ല, മനസ്സെപ്പോഴാണ് മാറുക പറയാൻ പറ്റില്ലല്ലോ.
മാറില്ല. നമുക്ക് വയസ്സായി, ഇനി മാറേണ്ട ടൈമൊന്നും ഇല്ല. ഇനി ഒന്ന് രണ്ട് കൊല്ലം നിന്നാൽ നിൽക്കും. ഉദയത്തിൽ നിന്ന് വരുമ്പോൾ സിസ്റ്റർ ഡാക്ടർ പറഞ്ഞു, നമ്മളെ വയസ്സുകാലമായി ചേട്ടാന്ന് പറഞ്ഞപ്പം നിങ്ങൾക്ക് ഇനിയും പത്ത് കൊല്ലം ജീവിക്കാം, അത്ര ആരോഗ്യമുണ്ട് ശരീരത്തിന് പറഞ്ഞു.
ഏതായാലും നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് ആരെങ്കിലും വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുക.
ഒന്നും വേണ്ട, ആ പരിപാടിയെ വേണ്ട.
നമ്മളെ കൃഷ്ണേട്ടൻ ഇവിടെ വന്നിട്ട് ആറ് മാസത്തോളമായില്ലേ?
ആറ് ഏഴ് എട്ട് മാസത്തിനടുത്തായിട്ടുണ്ട്.
എട്ട് മാസത്തിനടുത്തായി. താങ്കളാണല്ലോ അപ്പോൾ ഈ സ്നേഹതീരത്തിൻ്റെ മാനേജര് രജീഷ്.
മാനേജർ, അതെ അതെ റജീഷ്.
ആ, അപ്പോൾ ഇദ്ദേഹത്തിനെ ആരെങ്കിലും തെരഞ്ഞു പിടിച്ച് ഫോണിലോ?
ഇല്ല, ഇതുവരെ ആരും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മളെന്താ വെച്ചാൽ ഇവരാര് വന്നാലും നമ്മൾ ഇവരെ ഫാമിലിയെ കണ്ടെത്തണം.
ഉം,
കണ്ടെത്തി അവരോട് സംസാരിച്ച് ചിലപ്പോൾ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ മാക്സിമം നമ്മളത് പരിഹരിച്ച് ഇവിടെ നിർത്തുക എന്നുള്ളതല്ലല്ലോ, അവർ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ സന്തോഷകരമായിട്ടുള്ള കാര്യം.
അതെ. ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം ചെയ്യാറ്. നമ്മളെ ക്യാപ്ഷൻ തന്നെ വരുന്നത് തെരുവിൽ നിന്ന് സ്നേഹതീരം വഴി സ്വഭവനത്തിലേക്കെന്നാണ്. മാക്സിമം ഇവരെ ഫാമിലിയെ കണ്ടെത്തി തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതും കൂടിയാണ് നമ്മളൊരു കടമ. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലൊരു അൻപത് ശതമാനത്തോളം വിജയിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ, കൃഷ്ണേട്ടൻ്റെലും വലിയൊരു പ്രതി
കൃഷ്ണേട്ടൻ്റെ കയ്യിൽ നമ്മളൊരു പ്രതീക്ഷ ഉണ്ട്. നോക്കാം, ശ്രമിച്ചു നോക്കാമെന്നുള്ളൂ.
ഉം, ഉം, ഉം.
ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ അടുത്താണ്. പിന്നെ നിങ്ങളെപ്പോലെ ആളുകളുടെ സഹകരണം ഉണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും കുടുംബത്തെ കണ്ടെത്താം.
മൻ- തീർച്ചയായിട്ടും. പിന്നെ മനുഷ്യൻ മനുഷ്യൻ്റെ മനസ്സിനെയാണ് ആദ്യം കാണേണ്ടത്.
തീർച്ചയായിട്ടും, യെസ്.
അതെന്ന് കാണുന്ന വെച്ചാൽ കൃഷ്ണേട്ടൻ അപ്പോൾ അവിടെ വീട്ടിലെത്തും.
ആ, എത്തും എത്തും തീർച്ചയായിട്ടും.
സ്നേഹതീരത്തിൽ ഇവിടെ വന്ന അഗതികളിൽ വീട്ടിലെത്തിച്ചവരുണ്ടോ?
ഒരുപാട് പേരുണ്ട്. അൻപത്തെട്ടോളം പേര് പേര് നമ്മൾ കുടുംബത്തെ കണ്ടെത്തി തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഇപ്പം നിലവിൽ എത്ര ആളുണ്ട് ഇവിടെ?
അതിൽ ഇപ്പം നമുക്ക് മുപ്പത് പേരാണുള്ളത്.
മുപ്പത് പേരാണുള്ളത്.
ഞാൻ ഇവിടെ ഇതിൽ വന്ന് ശ്രദ്ധിച്ചത് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വന്നു കഴിഞ്ഞപ്പോൾ വാതിൽ തുറന്ന് വെച്ചതാണ്, ഡോ ഗേറ്റ്.
ആ
അതായത് ശാന്തമായൊരു പ്രകൃതി പ്രകൃതമുള്ള ആളുകളാവുകൊണ്ടായിരിക്കും എന്ന്.
നം അതെ, നമ്മൾ ഇവിടെ ഗേറ്റ് പൂട്ടാറൊന്നുമില്ല. പക്ഷേ ഇവരെവിടെയും പോകില്ല, ഇവർക്കറിയാം പോയിട്ട് കാര്യമില്ല എന്ന് പറയാം. ഈ സുഖവും സൗകര്യങ്ങളും അവർക്ക് എവിടെയും കിട്ടൂല എന്ന് പറയാം. സമയത്തിന് നാല് നേരം ഭക്ഷണം, പിന്നെ അസുഖം കാര്യങ്ങളും വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. പിന്നെ ഉറങ്ങുക, കൊതുകിൻ്റെ കടി കൊള്ളാതെ സുഖമായിട്ട് അവർക്ക് ഫാൻ്റെ ചോട്ടിൽ കിടന്നുറങ്ങാം. ആ സൗകര്യമൊക്കെ ഉണ്ടാകുമ്പോൾ ആരും ഇറങ്ങിപ്പോവില്ലല്ലോ.
ഉം, ഉം, ഉം.
ഇതാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
മാക്സിമം അവർക്ക് വേണ്ട കെയറിങ്ങും കാര്യങ്ങളും കൊടുക്കുക, മനുഷ്യനെ മനുഷ്യനായി കാണുക.
നമ്മൾ കൊടുക്കുക. ആശുപത്രി സൗകര്യം എപ്പോഴും ഉണ്ട്. ഉം. അതെ, മനുഷ്യനെ മനുഷ്യനായി കാണുക. ഏതായാലും അദ്ദേഹത്തിന് കുടുംബത്തിലുള്ളവർ കൊണ്ടുപോട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഇവിടെ പല മതസ്ഥരും നമുക്കിവിടെ ഉണ്ട്. നമുക്കിവിടെ നിങ്ങൾ ഇവിടെ ഒരു പ്രയർ റൂമുണ്ട്. ആ പ്രയർ റൂമിൽ മൂന്ന് മതസ്ഥർക്കും പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങളെല്ലാം ഉണ്ട്. നമ്മളതിന് അവസരങ്ങൾ ഒരുക്കി കൊടുത്തു. അല്ലാതെ ഇന്ന ആളോട് ഇന്ന ചെയ്യണമെന്ന് ഒരിക്കലും ഞങ്ങൾ പറയാറില്ല. അവർക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അവർ തിരഞ്ഞെടുത്തോളാം. മൂന്ന് മതസ്ഥരുടെയും പ്രയർ റൂം ഇവിടെ ഉണ്ട്. അവർ ചെയ്യുന്ന ആളുകളുണ്ട്. ഇതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അവർക്ക് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
ഇത് ഈ മുല്ല എന്നൊരു പേര്, ചെമ്പകം എന്നൊരു പേര്, ചെമ്പരത്തി എന്നൊക്കെ ഒരു പേര്.
ആ
അതെ.
അതായത് ഒരു വീട്ട് മേൽവിലാസം പോലെ.
വീട്ടുപേര്, അതെ, അതായത് വാർഡ് എന്നുള്ളൊരു ഹോസ്പിറ്റൽ ഫീൽ ചെയ്യരുത്, ഒരു വീട് എന്നുള്ളത് ഫീൽ ചെയ്യാം.
അതെ. ആ
അപ്പോൾ ഓരോ വീടിനും നമ്മൾ ഇടൂല ഓരോ പേര്, അതേപോലെ ഓരോ റൂമിനും ഓരോ പേര്.
ആ
അപ്പോൾ ഇന്ന എത്ര ആളുകളാണ് ഒരു റൂമിൽ, പത്താളുകൾ.
ആ ആ ആ
അപ്പോൾ അവർ പറയും ഇന്ന റൂമിലാണ് ഞങ്ങൾ, ഇന്ന റൂമിലാണെന്നുള്ളത് പറയും.
ആ ആ.
അതാണ്.
നമ്മളെന്താ വെച്ചാൽ ഇവിടുന്ന് അങ്ങനെ ഇവിടെ വന്നിട്ട് മരിച്ചു പോയ ആളുകളോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവം ചെയ്ത ആൾ, അങ്ങനെ അവർ അനുസ്മരിപ്പിക്കാനാണോ ഈ പേര് എന്നാ ചോദിച്ചത്.
അതായത് നമുക്ക് ഈ ബിൽഡിംഗ് ഉണ്ടാക്കി തന്നത് കോയ ആൻഡ് കമ്പനി എന്ന കമ്പനിയാണ്, ഹൈദരാബാദിലുള്ള. അപ്പോൾ നിങ്ങൾ ഓഫീസിലൊരു ഫോട്ടോ കണ്ടു. ആ ഫോട്ടോ അതായത് ഈ കോയ ആൻഡ് കമ്പനീൻ്റെ ഫൗണ്ടറുടെ ഫോട്ടോ ആണ്. അദ്ദേഹം മരണപ്പെട്ടിട്ട് ആറ് വർഷമായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കായിട്ട് അദ്ദേഹത്തിൻ്റെ മക്കളും കുടുംബങ്ങളും കമ്പനിയും എല്ലാവരും കൂടി ഉണ്ടാക്കി തന്നാണ് ഈ കാണുന്ന സ്ഥാപനം. അത് ഈ കാണുന്ന എല്ലാ ഫെസിലിറ്റിയും, ഈ ചെയറായിക്കോട്ടെ, കിച്ചണിലെ പാത്രം ആയിക്കോട്ടെ, എല്ലാം അവർ തന്നതാണ്, അവർ സ്പോൺസർ ചെയ്തതാണ്, അവരതിൽ ഓർമ്മക്കായിട്ട് ചെയ്തു.
വ്യത്യസ്തത വ്യത്യസ്തത കിട്ടാൻ വേണ്ടിയിട്ട് പേരുകളില്ലേ അവരെ. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഇന്ന വാർഡിലാന്ന് പറയുമ്പോൾ അവർക്ക് മാനസികമായ വിഷമം.
ഒരു റൂമിൻ്റെ ഉള്ളിൽ പ്രവാചകനുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, അതുപോലെ തന്നെ യേശു ക്രിസ്തുവുണ്ട്. എല്ലാം ഒന്നാണ് എന്ന സന്ദേശം തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലും പറയുന്നത്. പക്ഷേ നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ സന്ദേശങ്ങൾക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, പല അർത്ഥതലങ്ങളുണ്ട്. എന്ന് നമ്മൾ അത് ഒന്നായി കൂട്ടിച്ചേർക്കും. മനുഷ്യൻ്റെ വിശ്വാസങ്ങൾ എന്താണോ അത് ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഇവിടെ ഈ സ്നേഹതീരത്തിലുണ്ട്. അനാഥ മന്ദിരങ്ങളിൽ ദരിദ്ര കുടുംബത്തിലെ കുട്ടികളാണ്, വൃദ്ധസദനങ്ങളിൽ സമ്പന്നരുടെ മാതാപിതാക്കളും. അല്ലേ കൃഷ്ണേട്ടാ?